പെട്ടെന്ന് ശുക്ലം പോകുന്ന അവസ്ഥ ദാമ്പത്തിക ജീവിതത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കുകയും അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട് അഞ്ചിലൊരു ഒരു ഫേസ് ചെയ്യുന്ന ഇത്തരം പ്രശ്നം എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെയാണ് എൻ്റെ വീഡിയോയിലോട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ഷാമിനെ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ പല കാരണങ്ങളും ഉണ്ടാവാം എന്നാൽ പ്രധാനമായിട്ടും സ്ട്രെസ് ഇഷ്യൂസ് അഥവാ മാനസിക ആരോഗ്യത്തിൻ്റെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് വിലയിരുത്തേണ്ടതുണ്ട് ഡിപ്രഷൻ സ്കെയില് കൊണ്ട് ഡിപ്രഷൻ മെഷർ ചെയ്ത് നോക്കുക അതുപോലെ തന്നെ സ്ട്രെസ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിന് കൗൺസിലിങ് കൊടുക്കുക ഇനി അതുമാത്രമല്ല ബിഹേവിയറൽ തെറാപ്പിയും ഇത്തരം ആളുകൾക്ക് കൊടുക്കാറുണ്ട് അടുത്തതായിട്ട് വരുന്നത് ഇത്തരം പ്രശ്നങ്ങളുള്ളപ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ ആരോഗ്യം ചെക്ക് ചെയ്യാറുണ്ട് കാരണം പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത് വാൾനട്ടിൻ്റെ അത്രമാത്രം വലിപ്പമുള്ള പേശികളും ഗ്രന്ഥി കോശങ്ങളും കൊണ്ട് നിർമ്മിച്ച കുഞ്ഞൊരു ഗ്രന്ഥിയാണത് മൂത്രനാളിക്ക് ചുറ്റുമാണ് ഇരിക്കുന്നത് അപ്പോൾ ഇതാണ് കൂടുതലായിട്ട് സെമൻ ഉൽപ്പാദിക്കുന്നത് കൂടുതലായിട്ടല്ല ഇതാണ് സെമൻ ഉൽപ്പാദിപ്പിക്കുന്നത് അപ്പോൾ സെമൻ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഒരു ഗ്രന്ഥിക്ക് വീക്കം സംഭവിച്ചു കഴിഞ്ഞാൽ അത് മൂത്രനാളിക്ക് നെരുക്കം സംഭവിക്കുകയും പെട്ടെന്ന് ഇജാക്കുലേഷൻ നടക്കുകയും ശുക്ലം പെട്ടെന്ന് പുറത്ത് പോകാനും സാധ്യതയുണ്ട് അപ്പോൾ ഈ ഒരു പ്രോസ്റ്റേറ്റിൻ്റെ ഹെൽത്ത് എങ്ങനെയാണ് പ്രോസ്റ്റേറ്റിൻ്റെ വളർച്ച എങ്ങനെയാണ് എന്ന് വിലയിരുത്തേണ്ടതുണ്ട് ഞാൻ മുന്നും ഡിസ്കസ് ചെയ്തിരുന്നു പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുപ്പത് ആ ഒരു വയസ്സിൽ ഇത് വളരാൻ തുടങ്ങുന്ന ഒരു ഓർഗൺ ആണ് ഇതിന് വളർച്ച നാച്ചുറലായിട്ട് കൂടുന്നതാണ് അപ്പോൾ ഫോർട്ടി ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ഗ്രന്ഥി കൂടുതലായിട്ട് വളരാനുള്ള സാധ്യതയുണ്ട് പ്രായം കൂടുന്തോരമാണ് കൂടുതലായിട്ട് വളരുന്നത് അപ്പോൾ ഇത് കാരണം ഒരു നെരുക്ക് സംഭവിക്കുകയും പെട്ടെന്ന് ഇജാക്കുലേഷൻ സംഭവിക്കുകയും ശുക്ലം പെട്ടെന്ന് പോകാനും സാധ്യതയുണ്ട് അപ്പോൾ ചിലപ്പോൾ ഈ ഒരു പ്രോസ്റ്റേറ്റിനായിരിക്കും ചികിത്സ വേണ്ടത് അടുത്തതായിട്ട് വരുന്നത് ഇത്തരം ആളുകളിൽ നടുവേദനയുണ്ടോ എന്ന് ഒന്ന് വിലയിരുത്തണം നടുവേദന ഇപ്പോൾ എൽ ഫോർ എൽ ഫൈവ് ഒരു എസ് ലെവലിലൊക്കെ എന്തെങ്കിലും ഒരു കംപ്രഷനോ നർവിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് വിലയിരുത്തണം നർവിൻ്റെ പ്രശ്നങ്ങൾ കാരണവും ഇത്തരത്തിൽ പെട്ടെന്ന് ഇജാക്കുലേഷൻ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ശുക്ലം പോകാൻ കാരണമാകുന്ന അണുബാധകളാണ് ആയാലും അക്യൂട്ട് ആയാലും അപ്പോൾ നിലവിലെ ഒരാഴ്ചയിലൊക്കെ ഉണ്ടാവുന്ന ഒരു അണുബാധ അല്ല കാലങ്ങളോളം നിലനിൽക്കുന്ന അണുബാധ ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ അത് വിലയിരുത്തണം അണുബാധ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ ആയാലും പ്രോസ്റ്റൈറ്റിസ് പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻ ആയാലും എന്തെങ്കിലും അണുബാധകൾ ഏതെങ്കിലും തരത്തിലുള്ള അണുബാധകൾ ഉണ്ടോ എന്നൊന്ന് വിലയിരുത്തേണ്ടതുണ്ട് സ്ട്രക്ചറൽ ഡിഫറൻസ് ആണ് വന്നിട്ടുള്ളത് എങ്കിൽ അൾട്രാസൗണ്ട് എടുത്ത് നോക്കിയാലാണ് മനസ്സിലാവുന്നത് എന്തെങ്കിലും സ്ട്രക്ചറൽ ഗ്രോത്ത് അധികമായിട്ട് വന്നിട്ടുണ്ടോ അതുകൊണ്ടാണോ ഇത്തരത്തിൽ പെട്ടെന്ന് ശുക്ലം പോകുന്നത് എന്ന് വിലയിരുത്തേണ്ടതുണ്ട് ഇത്രയും കാര്യങ്ങളാണ് ശുക്ലം പോവാൻ ഇങ്ങനെ പോവാനായിട്ട് കാരണമാകുന്നത് ഇത്തരത്തിൽ പെട്ടെന്ന് ശുക്ലം പോകുന്ന അവസരത്തിൽ ഇവർക്കൊരു ലൈംഗിക ജീവിതത്തിലും പ്രശ്നങ്ങൾ നേരിടാം അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നം നേരിടാം മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് ഏറ്റക്കുറിച്ചിൽ സംഭവിക്കാം അതുകൊണ്ടാണ് എപ്പോഴും ഇത് ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് ഇതൊരു കേസായിട്ട് തന്നെ മുന്നോട്ട് വരുന്നത് പ്രധാനമായിട്ടും എന്തെങ്കിലും ഒരു ഡിസീസ് അണ്ടർലൈൻ ഡിസീസ് നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു അണ്ടർലൈൻ ഡിസീസ് കാരണമായിട്ട് സിസ്റ്റത്തിനോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നമോ അപ്പോൾ ഈ ഒരു അണ്ടർലൈൻ ഡിസീസ് കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളതും ഒരു റീസണാണ് സൈക്കോളജി തെറാപ്പിയിൽ കൂടുതലായിട്ട് കൗൺസിലിംഗ് കൊടുക്കുക ബിഹേവിയറൽ തെറാപ്പി ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത് മെഡിസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് കൂടുതലായിട്ടും മാനസിക ആരോഗ്യത്തിന് വേണ്ടിയുള്ള മെഡിസിൻ മാനസിക സന്തോഷമായിട്ട് ഇരിക്കാനുള്ള മെഡിസിൻ സെറോട്ടോണിൻ പോലെയുള്ളവ അടങ്ങിയിട്ടുള്ള മെഡിസിൻസ് ആണ് കൊടുക്കുന്നത് അല്ലാതെ കൊടുക്കുന്നത് ഉത്തേജനം കൂട്ടാനായിട്ടുള്ള മെഡിസിൻസ് ആണ് നൈട്രിക് ഓക്സൈഡ് ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള മെഡിസിൻസ് ആണ് ഇത്തരം ആളുകൾക്ക് മെഡിസിൻ ആയിട്ട് കൊടുക്കുന്നത് അതല്ലാതെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ് ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാറുണ്ട് സിങ്ക് വൈറ്റമിൻ ഡി അതുപോലെ തന്നെ കാൽസ്യം ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും ശ്രദ്ധിക്കാറുണ്ട് സിങ്ക് അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കൂടുതലായിട്ടും കൊടുക്കാറുണ്ട് വീട്ടിൽ ചെയ്യാനായിട്ട് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നതിൽ ബിഹേവിയർ തെറാപ്പിയുടെ ഭാഗമായിട്ട് പോസ്ക്യൂസ് ടെക്നിക്ക് പറയാറുണ്ട് അതുപോലെ തന്നെ കീഗൽ എക്സസൈസ് ചെയ്യാനായിട്ട് എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്യുന്നതും ഇത്തരം ആളുകൾക്ക് ആവശ്യമാണ് കാര്യം അവിടുത്തെ ഒരു മസിൽസിന് കൂടുതൽ ബലമുണ്ടാക്കുന്നത് വഴി ഒരു ടൈം കൂടുതലായിട്ട് കിട്ടാനായിട്ട് കാരണം അപ്പോൾ പെൽവിക് ഫ്ലോർ എക്സസൈസ് ചെയ്യണം അടുത്തായിട്ട് യോഗ മെഡിറ്റേഷൻ ഇത്തരം ആളുകൾ കൃത്യമായിട്ട് ചെയ്യണം കാര്യം യോഗയിൽ തന്നെ പല ആസനാസുണ്ട് ഇപ്പം സ്വപ്ത ബാധാസന ജാനുശീർഷാസന സർവംഗാസന ബദഗോണാസന ഇത്രയും ആസനങ്ങൾ പെൽവിക് ഫ്ലോറും അതുപോലെ തന്നെ ജനൈറ്റൽ ഓർഗൻസിൻ്റെ ഹെൽത്തിനായിട്ട് ഹെല്പ് ചെയ്യുന്നുണ്ട് പെൽവിക് ഫ്ലോർ എക്സസൈസ് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യണം അതിന് കൂടുതൽ ഈ ആസനസ് ചെയ്യണം അതുപോലെ മെഡിറ്റേഷൻ ചെയ്യണം കാര്യം സ്ട്രെസ്സ് ഡിപ്രഷൻ അതുപോലെ തന്നെ ആൻസൈറ്റി ഇഷ്യൂസ് ഉണ്ടാവാൻ പാടില്ല ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് ആദ്യം കുറയ്ക്കേണ്ടതാണ് അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു മെഡിറ്റേഷൻ ഫൈവ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ഫോളോ ചെയ്യണം അത് ഏത് മെഡിറ്റേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം യൂട്യൂബിൽ ഒരു ഫൈവ് മിനിറ്റ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ് മെഡിറ്റേഷൻ ഫോളോ ചെയ്യുക അല്ലെങ്കിൽ ഓൺലൈൻ മെഡിറ്റേഷൻസിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് ആ ഒരു സ്ട്രെസ് ലെവൽ നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ വരുത്തുക അശ്വഗന്ധ ഉപയോഗിക്കുന്നത് നല്ലതാണ് പക്ഷേ അശ്വഗന്ധയൊക്കെ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി മാത്രം ഉപയോഗിക്കുക അശ്വഗന്ധ സെക്ഷൽ ഹെൽത്തിന് വളരെ നല്ലതാണ് അശ്വഗന്ധയുടെ ഉപയോഗം നല്ലതാണ് ഇനി അടുത്തത് സിങ്ക് റിച്ച് ഫുഡ് കഴിക്കാനായിട്ട് പറയുന്നുണ്ട് ഇത്തരം പ്രീ മെച്യു ജാക്കുലേഷൻ അഥവാ ശുക്ലം പെട്ടെന്ന് പോകുന്ന ആളുകളിൽ ഒരു സിംഗിൻ്റെ അളവ് കൂടിയ ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട് സിംഗിൻ്റെ അളവ് കൂടിയ ഭക്ഷണങ്ങളിൽ വരുന്നത് എപ്പോഴും നോൺ വെജിറ്റേറിയൻ ഫുഡ്സാണ് കൂടുതൽ വരുന്നത് ആയാലും പൗൾട്രി ആയാലും ബീഫായാലും മീനായാലും ഒക്കെ വരുന്നുണ്ട് അതിന് കൂടുതൽ നിങ്ങൾക്ക് പിന്നെ ഇലക്കറികൾ ഇപ്പം ഇതൊന്നും കഴിക്കാത്തവരാണെങ്കിൽ ഇലക്കറികൾ എസ്പെരാഗസ് അതുപോലുള്ളവ യൂസ് ചെയ്യാവുന്നതാണ് നൈട്രിക് ഓക്സൈഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഉത്തേജനം കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് അതിനായിട്ട് നിങ്ങൾക്ക് ബീറ്റ്റൂട്ട് റൂട്ട് പൊംഗ്രാൻറ്റ് വാട്ടർ മെലൺ ഗ്രേപ്പ്സ് ഇത്രയും ഫ്രൂട്ടാണ് എടുക്കാൻ പറ്റുന്നത് അടുത്തതായിട്ട് എനർജി കൂടാനായിട്ട് ഫിഗ് എടുക്കുന്നത് നല്ലതാണ് അത്തിപ്പഴം കുതിർത്ത് കഴിക്കാം പാലിൽ അലർജി ഇല്ലാത്തവർക്ക് പാലിൽ കുതിർത്ത് കഴിക്കാം അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കാം ഡേറ്റ്സും ആൽമണ്ടും സെയിം എമൗണ്ട് നിങ്ങൾ ക്രഷ് ചെയ്ത് ഷെയ്ക്ക് ആക്കി സ്മൂതി പോലെ എടുക്കുന്നത് നല്ലതാണ് ഇതും ഇതുപോലെ ഒരു എനർജി കൂടുതൽ കിട്ടുന്ന ഒരു ഫുഡാണ് അപ്പോൾ ഇതെടുക്കുന്നതും നല്ലതാണ് നാച്ചുറൽ വയോഗ്ര എന്നറിയപ്പെടുന്ന ഒരു ഫുഡുണ്ട് അപ്പോൾ അത് നിങ്ങൾ എടുക്കേണ്ടത് നട്ട്സും അതുപോലെ തന്നെ സീഡ്സും ഈ ഒരു ഡേറ്റ്സും ഫിഗും ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് ശേഷം നിങ്ങൾ ഒരു നിശിതമായ നെയ്യിൽ ഉരുട്ടി റോളുകളാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ദിവസം രണ്ടെണ്ണം വീതം എടുക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും അപ്പോൾ പ്രിയമിച്ച റിജഗുലേഷൻ ഉണ്ടാവാൻ ശുക്ലം പെട്ടെന്ന് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എക്സസൈസ് മെയിനായിട്ട് ശ്രദ്ധിക്കുക സിങ്ക് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക അശ്വഗന്ധ ഉപയോഗിക്കാനായിട്ട് പ്രിസ്ക്രിപ്ഷൻ കിട്ടുകയാണെങ്കിൽ ഉപയോഗിക്കുക കൂടുതലായിട്ടും എക്സസൈസ് ഇല്ല കീഗൽ എക്സസൈസ് മെയിനായിട്ട് ചെയ്യുക മെഡിറ്റേഷൻ യോഗ ചെയ്യുക സ്ട്രെസ് ലെവൽ കുറവാണെന്ന് വരുത്തുക മറ്റുള്ള അണ്ടർലൈംഗ് ഡിസീസ് ഒന്നും ഇല്ല എന്ന് ഇല്ലായെന്ന് വരുത്തുക പ്രോസ്റ്റൈറ്റിസ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പ്രോസ്റ്റിൻ്റെ വീക്കം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായെന്ന് വരുത്തുക ഇനി ഇത്രയും കാര്യങ്ങൾ കൂടാതെ രണ്ട് മൂന്ന് ട്രീറ്റ്മെൻറ് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം അതിനകത്ത് വരുന്നതാണ് ഹിബാത്ത് ഹിബാത്തിനകത്ത് നിങ്ങൾക്ക് ഹിംഗ്ജാതി ചൂർണ്ണം ഇട്ടതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ന്യൂട്രൽ ടെമ്പറേച്ചറിൽ നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ് പൊക്കിൾ വരെ വെള്ളം നിറയുന്ന എന്തെങ്കിലും ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഹിബ്ബാത്ത് ടബോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് മിനിറ്റ് ഡെയിലി ചെയ്യുന്നത് ജനൈറ്റൽ ജനൈറ്റൽ ഏരിയയിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കൂടുകയും കൂടാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇനി കിട്ടുന്നില്ല സിപ്സ് ബാധിക്കും അവൈലബിൾ ആണ് അപ്പോൾ അതും ഈ സെയിം തന്നെയാണ് ചൂർണം ആഡ് ചെയ്തതിന് ഇരിക്കാം നിങ്ങൾക്ക് പ്ലെയിൻ ന്യൂട്രൽ വാട്ടറിലും ഇരിക്കാം ഇത് നിങ്ങൾക്ക് ജനായിട്ടുള്ള ഏരിയയിലേക്ക് കൂടുതലായിട്ടും ബ്ലഡ് ഫ്ലോ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു രണ്ട് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാം അതുപോലെ തന്നെ ഹോട്ട് ഫുട്ട് ഇമോഷനും ഏതൊരു കണ്ടീഷനും നിങ്ങൾക്ക് രക്തയോട്ടം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇപ്പം ജനായിട്ടുള്ള ഏരിയയിലൊക്കെ രക്തയോട്ടം കുറഞ്ഞത് കാരണമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ ഹോട്ട് ഫുട്ട് ഇമോഷനും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കനങ്കാല വരെ ചൂടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് ട്വൻറ്റി മിനിറ്റ്സ് ഇരിക്കുന്നത് മുകളിലേക്കുള്ള രക്തയോട്ടം കൂട്ടാറുണ്ട് വെരിക്കോസ് വെയിനിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാറുണ്ട് അപ്പോൾ അതും നിങ്ങൾ നിവാരണം ചെയ്യേണ്ടതുണ്ട് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം മാറുക തന്നെ ചെയ്യും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ വിചാരിക്കുന്നു ഇനി എന്തെങ്കിലും ഡൗട്ട് ഈ ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ് താങ്ക് ഫോർ വാച്ചിങ് മൈ വീഡിയോ ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ